ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് വേദേനെയും വിക്രത്തിനെയാണ്. അപ്പോൾ രണ്ടുപേരുടെ സംസാര വിഷയം, വേദ ഇങ്ങനെ വീണ്ടും ഉപദേശിക്കാൻ വരുന്നത് വിക്രത്തിന് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ വിക്രം ഇങ്ങനെ പറയാണ്, അതെ നീ എന്റെ അന്ത്യം കണ്ടോണ്ടേ പോവുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണോ? നീ വീട്ടിലേക്ക് വന്നത് ഇങ്ങനെ കഥ പറഞ്ഞ് ബോറടിപ്പിച്ച് കൊല്ലാൻ നോക്കുന്ന ആദ്യത്തെ ആള് നീയായിരിക്കും. അശൂലം വേതാളം എന്നുള്ളത് മാറ്റിയോ എന്ന് ചോദിച്ചു. ഓ cool cool Vikram cool. ഇന്നത്തെ വേതാള കഥ എന്ന് പറയുന്നത് ഇതാണ് എന്ന് പറഞ്ഞ് ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് വിക്രത്തിന്റെ അതുപോലെ തന്നെ ആ സ്ത്രീയുടെയും അമ്മയുടെയും അച്ഛന്റെയും എന്താ പറയാ ചേട്ടന്മാരുടെയും ഒക്കെ കഥ. അപ്പൊ ഈ കഥ വേദ എന്താ പറയാ ഇവരുടെ ജീവിത കഥ വേദ ഒരു കഥയായിട്ട് വിക്രത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ വിക്രം ആദ്യം ഒരു ദേഷ്യമൊക്കെ വിക്രത്തിന് തോന്നി, ഇപ്പോൾ എന്തൊക്കെ ഈ പറയുന്നത്, ഓഹോ മനസ്സിലായി, നീ എന്നെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുക അല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വിഷുവും എന്റെ കഥയിലെ മൂന്ന് മക്കളും അവരുടെ മൂന്ന് മക്കളും സ്നേഹിക്കുന്നവരാണ്. അയ്യോ പ്രത്യേകിച്ച് ഇളയ മകന് അവരെന്ന് പറഞ്ഞാലേ ജീവനാണ് എന്നൊക്കെ കൂടി വേദ കൂട്ടിച്ചേർത്തു. അപ്പൊ ജീവൻ കളയും എന്നൊക്കെയാണ് അയാൾ കാണുന്നവരോടൊക്കെ ഇപ്പൊ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷെ അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. താൻ പോയിട്ട് വരുമ്പോഴത്തേനും തനിക്ക് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് ചോറ് മാറ്റി വെച്ചിരിക്കും എന്ന് അഭിമാനത്തോടെ അയാൾ വിളിച്ചു പറയാറുണ്ടത്രേ. പക്ഷേങ്കില് ഒരിക്കൽ പോലും അവർ ഭക്ഷണം കഴിച്ചോന്ന് അവർ അന്വേഷിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ട വിക്രം ഇങ്ങനെ നിൽക്കുകയാണ്. ഉടുക്കാനുണ്ടോ ഉണ്ണാനുണ്ടോ എന്നൊന്നും അന്വേഷിച്ചിട്ടില്ല. അവരുടെ രണ്ടു പേരുടെയും ജന്മദിനങ്ങളും സാധാരണ ദിവസം പോലെ തന്നെ എല്ലാ വർഷവും അങ്ങനെ കടന്നു പോവും. ഒരാളും അവർക്ക് ഒരു മിഠായി പോലും മൂന്ന് പേരും കൊടുത്തതേയില്ല എന്ന് പറഞ്ഞു. അതിന് ഒരു നല്ല ആശംസ പോലും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അവരുടെ രണ്ടു പേരുടെയും ആ വാർഷികങ്ങളൊക്കെ ഒരുമിച്ച് രണ്ടുപേരും എന്താ പറയാ അവരറിഞ്ഞത് പോലും ഇല്ല മക്കളാരും. അവരാരും ഇവർ ഭൂമിയിലേക്ക് വരാൻ കാരണക്കാരായ ആ ദിവസം അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ ആരംഭിച്ചത് കൊണ്ടാണെന്ന് പോലും അവരാരും ഓർത്തതേയില്ല. അത്തരം ദിവസങ്ങളിൽ ശരിക്കും ഒന്ന് ചേർത്ത് പിടിക്കാനോ അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറയാൻ പോലും ആരും ശരിക്കും പറഞ്ഞാൽ അതിനു പോലും സ്നേഹമാണ് എന്ന് അവർക്കും അറിയില്ല. ജീവിതം മുഴുവൻ അവർ രണ്ടുപേരും അത് ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷെ അവരാഗ്രഹിക്കുന്നുണ്ട് എന്ന് ആ മക്കൾക്ക് രണ്ടുപേർക്കും അല്ലെങ്കിൽ മൂന്ന് പേർക്കും അറിയില്ലായിരുന്നു. അവസാനം അവർ രണ്ടുപേരും മരിച്ചു എന്ന് പറഞ്ഞു. അതോടെ കഥ അവസാനിച്ചു കേട്ടോ വിക്രം. പക്ഷേ ദേ തന്നോടൊരു കാര്യം മാത്രം പറയാണ്ട്, ജീവിതത്തിൽ ഒരാള് ഈ വീട്ടിലും അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടിയിട്ട് ശരിക്കും മരിക്കുമെന്ന് വീമ്പിളക്കുന്ന കുറെ ആൾക്കാരും ഒരാള് പോലും അവരുടെ പ്രധാന ദിവസങ്ങളിൽ ഇന്ന് വരെ ഒരു സമ്മാനം പോലും അവർക്ക് കൊണ്ടുപോയി നൽകിയിട്ടില്ല.
ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷികമാണ് എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ എല്ലാവരുടെ മുന്നിലും നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ശകാരിക്കുന്നതും പരിഹസിക്കുന്നതും ശപിക്കുന്നതും ഒക്കെ ശരിയാണ്. പക്ഷെ അതൊക്കെ ഒരു സ്നേഹത്തിൻ്റെതാണെന്ന് അങ്ങ് കൂട്ടിച്ചാൽ മതി. പക്ഷെ ആ സ്നേഹത്തിന് നീ വേദന എന്നുകൂടി ഒരർത്ഥം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ വിക്രം എന്ന് പറഞ്ഞു. അപ്പൊ വിക്രം വേദ ഇങ്ങനെ നോക്കി, ആള് അത്ര നേരം ചൂടായി വന്നെങ്കിലും പെട്ടെന്ന് ശാന്തനായിട്ടോ. വരാനിരിക്കുന്നത് അവരുടെ ജീവിതത്തിലെ നല്ലൊരു ദിവസത്തിന്റെ ഓർമ്മ തന്നെയാണ്. ആ ദിവസത്തെ അനശ്വരമാക്കേണ്ടത് നിങ്ങളുടെ കൂടി കടമയാണ് എന്ന് മനസ്സിലാക്കണം. സ്നേഹത്തിന് അങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. ആ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് ആ കഥ അവസാനിപ്പിച്ചു. വിക്രത്തിന് കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായി മനസ്സിലായി. ഒരു കഥയിലൂടെയാണെങ്കിലും സ്വന്തം ജീവിതം തന്നെയാണ് വേദ വിക്രത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത്. കുറേ നേരം ആളിങ്ങനെ ആലോചിച്ചിരുന്നു. നേരെ ചെല്ലുന്നത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസന്റെ അടുത്തേക്കാണ്. അപ്പൊ അവിടെ ചെന്നിങ്ങനെ ഇരിക്കുമ്പം ശ്രീനിവാസൻ ഇറങ്ങി വരുവാണ്. എന്താ വിക്രം, നീ ഒരു ആലോചന പോലെ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുന്നു, തന്ന ചായ പോലും കുടിച്ചിട്ടില്ല, അത് തണുത്ത് കാണും എന്ന് പറഞ്ഞു. അപ്പൊ ഒരാളോട് ചായ എടുക്ക എന്ന് പറഞ്ഞപ്പോ വേണ്ട സാർ, എനിക്കിത് മതി, എന്നാ താൻ എടുക്ക എന്ന് പറഞ്ഞു. ശ്രീനിവാസൻ സാർ പറഞ്ഞു എനിക്ക് വേണം എന്ന്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ നിന്നെ ഞാൻ വിളിപ്പിച്ചത്. അതിനു മുൻപ് ദാ ഇത് പിടിക്ക എന്ന് പറഞ്ഞ് കുറച്ച് കാശെടുത്ത് വിക്രത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. എനിക്കിത്ര ആവശ്യമില്ല. ഇരിക്കട്ടെടോ, ഇനി വിവാഹ സമ്മാനം ആ മോശാക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ അത് വാങ്ങിയിട്ട് അതിൽ നിന്നൊരു കുറച്ച് പൈസ എടുത്തിട്ട് ബാക്കി കൊടുത്തു. വേണ്ട സാർ, ആവശ്യമുള്ളപ്പോ ചോദിച്ചോളാം എന്ന് മറുപടി. സാർ എന്തോ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞല്ലോ, എന്താ സാർ എന്ന് ചോദിച്ചു. പറയാം. ശ്രീകാര്യ ശ്രീനിവാസന് നമ്മുടെ ശ്രീകാന്തുമായിട്ട് ടൈപ്പായിട്ടുണ്ട്, അത് വേറെ കാര്യം. അതെ, പണ്ടത്തെ ആ ബാലകൃഷ്ണൻ മർഡർ കേസിലെ ഓർക്കുന്നുണ്ടോ? അത് വീണ്ടും റീവിസിറ്റ് ചെയ്യാനുള്ള പെറ്റീഷൻ ഹൈക്കോടതിയിൽ മൂവ് ചെയ്തിട്ടുണ്ട്. PCPയുടെ ജില്ലാ നേതൃത്വമാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ബാലകൃഷ്ണന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുക എന്നുള്ളതാ മുദ്രാവാക്യം. പീപ്പിൾസ് പാർട്ടിയുടെ എന്താ പറയുക പതനം അതാണ്. ബൈ ഇലക്ഷന്റെ പേര് അനൗൺസ് ചെയ്യുന്നതിന് മുൻപ് കേസിനൊരു ലീഡ് ഉണ്ടാക്കിയെടുക്കാനായാൽ അതും ഒരു ക്യാമ്പയിൻ ആവും. എന്താ സാർ ചെയ്യേണ്ടത്? ബാലകൃഷ്ണന്റെ ഭാര്യ ഹർജിയുമായി മുന്നോട്ട് പോവരുത്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിന് സാധ്യതയുമില്ല. PCP എന്ന പാർട്ടിയുടെ സപ്പോർട്ട് അവർക്കുള്ളത് കൊണ്ട് പ്രത്യേകിച്ചും. പിന്നെയുള്ളത് ഒരേ ഒരു വഴി മാത്രമാണ്. പറയണം സർ. ബാലകൃഷ്ണന്റെ എന്താ പറയാ ഭാര്യയുടെ ഏക ആശ്രയം ഒരേ ഒരു മകൻ, പിന്നെ മെഡിസിന് പഠിക്കുന്നു. അവന്റെ ഏക ആശ്രയം. അവൻ എന്തെങ്കിലും സംഭവിക്കും എന്ന് തോന്നിയ ആ നീക്കം ഉപേക്ഷിക്കും. സാർ ഉദ്ദേശിക്കുന്നത് അവനെ, അയ്യോ ആ കുട്ടിയെ ഒരിക്കലും ഒന്നും ചെയ്യരുത്. പക്ഷെ 6-7 കൊല്ലം അവൻ പുറത്തുണ്ടാവാൻ പാടില്ല.
അവസ്ഥയിൽ അകത്ത് കിടക്കുന്ന ഉറപ്പായാൽ അവരെന്താണേലും അത് ഒഴിവാക്കാൻ നിർബന്ധിതയാവും. നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ എളുപ്പമാവും. ഈ കേസ് റീഓപ്പൺ ചെയ്യില്ല എന്ന് അവര് സമ്മതിക്കും. വിക്രത്തിന് മനസ്സിലായല്ലോ, പ്രതീക്ഷിക്കാത്ത ഒരു കേസിൽ ആ പയ്യൻ കുടുങ്ങിയാൽ വേണ്ട സർ, നമ്മൾ അതൊരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞു വിക്രം. ക്യാമ്പസിൽ നിന്ന് നേരിട്ട് ജയിലിൽ പോകുന്ന ഒരാളുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് എന്നെ പോലെ മറ്റാർക്കാ സർ അറിയാവുന്നത്? ഒരാളെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുന്നതിനേക്കാൾ അയാളുടെ ശരിക്കും ആ ഒരു ജീവിതത്തെ നശിപ്പിച്ച് ആർക്കും വേണ്ടാത്തവനാക്കി മാറ്റുന്നത് മരണം വരെ ശരിക്കും ജീവിക്കണം എന്നില്ലാതായി പോവും സർ എന്ന് പറഞ്ഞു. എന്നിട്ട് നീ അങ്ങനെ ആയില്ലല്ലോ. സാറിനെ പോലെ ഒരാളെ എനിക്ക് പുറത്തുണ്ടായിരുന്നോ? പക്ഷേ മറ്റൊരക്കും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇത് രാഷ്ട്രീയമല്ലേ, എന്തൊക്കെ കളി കളിച്ചാലാണ് ജയിക്കാൻ മുന്നോട്ട് പോവാന്ന് നിനക്കറിയാവുന്നതല്ലേ? ഒരു കണക്കിന് ഇതും ഒരു പ്രോപ്പർ ബിസിനസ്സാണ്. പക്ഷേ ഈ എന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോ പ്രോഫിറ്റിന്റെ കോളത്തിലായിരിക്കണം ഏറ്റവും കൂടുതൽ തൂക്കം വേണ്ടത്. അറിയാം സർ, പക്ഷെ അതിനു വേണ്ടിയിട്ട് ഒരു നിരപരാധിയുടെ ജീവിതം വെച്ച് കളിക്കണോ? അപ്പൊ ശരിക്കും കേസ് റീഓപ്പൺ ചെയ്താൽ സർ, അതിനു മുൻപ് സാറിന് നേർക്ക് അങ്ങനൊരു എന്താ പറയാ ത്രെഡ് നേർക്ക് വന്നാൽ അതിനൊരു പ്രശ്നമുണ്ടില്ല സാർ എന്ന് പറഞ്ഞു. അതിന്റെ ഉത്തരവാദിത്തം ഒരാൾക്കേ ഉണ്ടാവുള്ളൂ, വിക്രം സുധാകരൻ എന്ന എനിക്ക് മാത്രമായിരിക്കും. ഇതെന്റെ വാക്കാ സർ, ധൈര്യമായിട്ടിരിക്കണം. ആ കൊലക്കുറ്റം ഞാൻ ഏൽക്കും എന്ന് വിക്രം അവന്റെ മുന്നിൽ സത്യം ചെയ്തിറങ്ങി വരികയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി ശ്രീനിവാസന്. ശ്രീനിവാസൻ ആഗ്രഹിച്ചതും അത് തന്നെയാണെന്ന് പോലെ. അപ്പൊ വേഗം വിക്രം പോയി കഴിഞ്ഞപ്പം അണികളെല്ലാം അങ്ങോട്ടേക്ക് വരികയാണ്. അല്ല സാറേ, ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവസാനം കേസ് വരുമ്പോ കാല് മാറുമോ അവൻ എന്ന് ചോദിക്കുകയാണ്. നമുക്കാ കോയമ്പത്തൂര് വഴി തന്നെ ഒന്ന് നോക്കണോ എന്ന് ചോദിച്ചു. അല്ല, ഒരു പെണ്ണവന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടല്ലോ. അതെ, ഈ ഇപ്പോഴുള്ള നന്മ മരണം ചമയെന്ന് കാണുമ്പോ അവളുടെ സ്വാധീനമാണോന്ന് സംശയം. അങ്ങനെ വന്നാൽ ഇതിനേക്കാൾ വലിയൊരു ലഹരിയിലേക്ക് അവനെ നമ്മൾ വീഴ്ത്തിയിരിക്കും. അധികാരത്തെക്കാൾ വലിയൊരു ലഹരി എന്തിനാടാ ഉള്ളത്? വിട്ടുകളയാൻ പറ്റാത്ത മുതലാണ്, കൂടെ നിർത്തിയേ പറ്റൂ എന്ന് ശ്രീനിവാസൻ ഉറപ്പിച്ചു പറയാണ്. വിക്രത്തിന് എന്താണെങ്കിലും വിട്ടുകളയാൻ പറ്റില്ല. അപ്പൊ വിക്രം ഭയങ്കര സന്തോഷത്തോടെ കയ്യിൽ രണ്ട് ബാഗും ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അമ്മേ എന്ന് വിളിച്ചുകൊണ്ടാണ് വരവ്. അപ്പൊ വേദ അവിടെ നിപ്പുണ്ട്. അപ്പൊ ആള് ഭയങ്കര സന്തോഷത്തിലാട്ടോ വരുന്നത്. അപ്പുറത്ത് നന്ദിനി നിപ്പുണ്ട്. നീ പറഞ്ഞത് ശരിയാ, സ്നേഹം ചില സമയത്തൊക്കെ പ്രകടിപ്പിക്കാനും കൂടി ഉള്ളതാ എന്ന് പറഞ്ഞു. അപ്പം അതെ, അമ്മ അമ്പലത്തിൽ പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ, ഡ്രസ്സ് മാറുമായിരിക്കും എന്ന് പറഞ്ഞു. എന്താടാ കയ്യില് എന്ന് ചോദിച്ചു നന്ദിനി. അതൊക്കെ ഉണ്ട് എന്നുള്ള മട്ടില്. അപ്പം എന്താ നീ പതിവില്ലാതെ ഈ നേരത്ത്?
അല്ലെങ്കിൽ രാത്രിയാവാതല്ലേ? ഞാനേ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. എന്നെ കാണാനോ? നീ എന്നെ പോകുന്നതിന് മുൻപ് കണ്ടിട്ടല്ലേ പോയത്? പിന്നെന്താ, വെറുതെ കാണാനല്ല, ഇത് ഞാൻ അങ്ങോട്ടേക്ക് ഏൽപ്പിക്കാൻ കൂടി വന്നതാ എന്ന് പറഞ്ഞ് കൈ കൊടുത്തു. എന്താ ഇത്? നോക്ക് എന്ന് പറഞ്ഞ് കയ്യിലേക്ക് കൊടുത്തു. അപ്പൊ കമല അത് തുറന്നു നോക്കിയപ്പോ സാരിയാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷായി. 2 ദിവസം കഴിഞ്ഞ വിവാഹ വാർഷികമല്ലേ എന്ന് ചോദിച്ചു. ഇതെന്താ പതിവില്ലാത്തൊരു ഏർപ്പാട് എന്നായിരുന്നു നന്ദിനിയുടെ ചോദ്യം. അപ്പം പതിവില്ലാത്ത ചില കാര്യങ്ങൾ തുടങ്ങുമ്പോഴാണല്ലോ ഏട്ടത്തി ജീവിതത്തിൽ ഒരു സന്തോഷമൊക്കെ ഉണ്ടാകുന്നത്. എന്താ ശരിയല്ലേ? ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വേണ്ടേ എന്നായിരുന്നു ചോദ്യം. ദേ അല്ലേ അമ്മേ, മതി, എന്താണ്ടാ നീ അവസരം ഓർത്തല്ലോ, അത് തന്നെ സന്തോഷം. അപ്പൊ കമല എന്ന് വിളിച്ചുകൊണ്ട് മാഷകത്തേക്ക് വന്നു. അയ്യോ, മാഷിത് കാണുമ്പോ കാണട്ടെ അമ്മേ, അതിനെന്താ എന്ന് വേദ ചോദിച്ചു. മാഷിനെ കണ്ടപ്പോഴത്തേനും അവരെല്ലാരും നിർത്തി. എന്താ എന്തോ പറയായിരുന്നെന്ന് തോന്നുന്നു സീരിയസ് ആയിട്ട്. എന്നെ കണ്ടപ്പോ അത് നിർത്തി. അപ്പൊ അച്ഛാ അത് ഞങ്ങള് എന്ന് പറഞ്ഞ നന്ദിനി എന്നപ്പോ വേഗം കമല, ഒന്നുമില്ല മാഷേ, വെറുതെ ഞങ്ങള് കുറച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിക്കായിരുന്നു. ദാ അടുക്കളയിലെ സാധനങ്ങള് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, സൂക്ഷിച്ചുപയോഗിക്കണം എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് അകത്തേക്ക് വരുമ്പോ കമല നിന്ന് കറങ്ങാണ്. ഈ ഡ്രസ്സെങ്ങാനും മാഷ് കണ്ടാൽ എന്തായിരിക്കും എന്നുള്ള ഓർത്തിട്ടാണ് കേട്ടോ. മാഷ് കണ്ടു, ഇതെന്താ അത്? അപ്പ അച്ഛാ അത് വിക്രം വാങ്ങിക്കൊണ്ട് വന്നതാ, അച്ഛനും അമ്മയ്ക്കുള്ള വിവാഹ സമ്മാനമാ എന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, മാഷിന് ദേഷ്യം വന്നു കേട്ടോ. അപ്പൊ അച്ഛനോടും അമ്മയോടുമുള്ള വിക്രത്തിന്റെ സ്നേഹം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അത് വാങ്ങിയതാ അല്ലേ വിക്രം, എന്നെ തുറച്ചു നോക്കണ്ട, അങ്ങനെയല്ലേ നീ വേദയോട് പറഞ്ഞത് എന്ന് ചോദിച്ചു. അവൻ നമുക്ക് രണ്ടുപേർ കൂടി വാങ്ങിക്കൊണ്ട് വന്നതാ മാഷേ. അപ്പൊ നീ ഇത് വാങ്ങുകയും ചെയ്തു അല്ലേ? ഇത് വാങ്ങിയത് അധ്വാനിച്ച പണം കൊണ്ടായിരിക്കില്ല കമല, ഏതെങ്കിലും രാഷ്ട്രീയ ഗുണ്ടകളെ വെട്ടാനോ കൊല്ലാനോ കൊട്ടേഷൻ എടുത്തതിന്റെ പ്രതിഫലമായിരിക്കും ഇത് വാങ്ങിയത്. പിന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ ഉടുക്കാൻ പറ്റില്ല, അല്ലെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു കമലയോട്. അപ്പൊ കമല മിണ്ടാൻ വാക്കുകളില്ല, മിണ്ടാതെ ഇങ്ങനെ നിന്ന് കുറച്ചു തരാം. ആ പണം കൊണ്ട് കോടി വസ്ത്രങ്ങളും കൊണ്ട് നമ്മൾ മരിച്ചാ പോലും പുതപ്പിക്കരുത് എന്ന് മാഷു പറഞ്ഞു. എന്നിട്ട് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇതെടുത്ത് ഇവന്റെ നേരെ എറിഞ്ഞു കേട്ടോ. ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് മാഷകത്തേക്ക് പോയി. വിക്രത്തിന് ഭയങ്കര സങ്കടമായി. വിക്രം നേരെ റൂമിലേക്ക് പോയി. അമ്മ കരഞ്ഞുകൊണ്ടും പോയി. ഈ സമയത്ത് നന്ദിനിയാണെങ്കിലോ കിട്ടിയ ബാധി കിട്ടാത്ത ബാധി ഡ്രസ്സൊക്കെ എടുത്ത് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ റൂമിലേക്ക് പോയി. ഇതിന് ശേഷം വേദ പതുക്കെ വിക്രത്തിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പം കണ്ടോ, സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതെന്നല്ലേ നീ പറഞ്ഞത്, ഇപ്പൊ കണ്ടോ സ്നേഹം പ്രകടിപ്പിച്ചതിനുള്ള അനുഭവം എന്ന് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരാൾ കുറ്റവാളിയാണെന്ന് കോടതി വിളിക്കുന്നത് തെളിവുകളുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ അത് ചിലപ്പോ നിരപരാധിയാണ് എന്ന് വിധിച്ചാലും പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്, ഈ കുടുംബത്തെ അതൊരിക്കലും സംഭവിക്കില്ല. നിരപരാധിയാണെന്ന് പറഞ്ഞാലും ഇവിടെ വിശ്വസിക്കില്ല. ഓൾവൈസ് ചീറ്റർ എന്നൊക്കെ പറഞ്ഞ് ആകെ ചൂടാകണം. നിങ്ങൾ പിന്നെ എന്താ പ്രതീക്ഷിച്ചത്? ഈ സാരി മുണ്ടും അങ്ങോട്ട് ചെന്ന പാടെ നിങ്ങളുടെ അച്ഛൻ കൈ നീട്ടി വാങ്ങുമെന്നാണോ? ഞാൻ പ്രതീക്ഷിച്ചത് ഇതിലും വലിയ പൊട്ടിത്തെറിയാണ്. അത് രണ്ടൂടെ കത്തിച്ച് കളയും എന്നായിരുന്നു എന്റെ പേടി. ഓഹോ, അങ്ങനെയാണോ എന്ന് ചോദിച്ചു. അപ്പോ നീ മനഃപൂർവ്വം എന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു അല്ലെ, എന്തിനു വേണ്ടിയിട്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്റെ പൊന്നു വിക്രം, വിക്രം എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് വേദ ചോദിക്കുകയാണ്. അതെ, പല കാര്യങ്ങളുണ്ട്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അച്ഛൻ പറഞ്ഞത് എന്തൊക്കെയാണ് എന്ന് ആ മനുഷ്യന്റെ ഇപ്പൊ എന്താ ചിന്തിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ. ഓ പിന്നെ എന്റെ മകനോട് ഞാൻ അങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുമായിരിക്കും. ഒരിക്കലുമല്ല, അങ്ങനെ ഇരിക്കില്ല എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഇരിക്കില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞു. അത് അച്ഛന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനും പോകുന്നില്ല. പക്ഷേങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറെ കാര്യമുണ്ട് വിക്രം എന്ന് പറഞ്ഞു. എന്ത് മനസ്സിലാക്കണം എന്നാ നീ പറയണത്? ഞാൻ നിങ്ങളെ അച്ഛൻ വിചാരിക്കുന്നത് പോലെ എന്നെങ്കിലും നേരെ ആകും എന്നൊരു വിശ്വാസം ആ മനുഷ്യനുണ്ട്. അത് നിങ്ങൾ ആദ്യം പ്രാവർത്തികമാക്കുക. ഇല്ല, ഞാൻ ഒരിക്കലും പ്രാവർത്തികമാക്കില്ല. നിങ്ങൾ വീണിരിക്കുന്ന ചതിക്കുഴിയിലാണെന്നും അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നും നിങ്ങൾ തന്നെ വിചാരിക്കണം. ഞാൻ ചതിക്കുഴിയിലൊന്നും വേണ്ടില്ല. ഒരിക്കലും ശ്രീനിവാസ സാറ് എന്നെ തകർക്കാനല്ല നോക്കുന്നത്. സാറിൻ്റെത് നല്ലൊരു ആറ്റിറ്റ്യൂഡാ. അച്ഛന്റെ ചിന്താഗതികൾ തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. അദ്ദേഹത്തിന്റെ ചിന്താഗതികൾ ശരിയായിരിക്കാം. ഒരു മാഷെന്ന നിലയിൽ അദ്ദേഹം ചിന്തിക്കുന്നതായിരിക്കും ശരി. പക്ഷേങ്കില് എന്റെ ഭാഗത്തും ഉണ്ട് ശരി എന്ന് പറഞ്ഞു. ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്തു ആയിക്കോട്ടെ, അത് സ്വീകരിക്കാമായിരുന്നല്ലോ. പക്ഷേങ്കില് അമ്മയോട് പോലും അത് വാങ്ങണ്ട എന്ന് പറഞ്ഞതിന് എന്തർത്ഥമുള്ളത്? അപ്പം വേദയ്ക്ക് ദേഷ്യം വന്നു. ഇപ്പൊ വേദ ഇങ്ങനെ പറയാണ്, അതെ നിങ്ങൾക്ക് നിങ്ങളുടെ ന്യായീകരണം, പക്ഷേ എങ്കിൽ അച്ഛന്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ച് നോക്ക്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് നിങ്ങളെ കോളേജിൽ വിട്ടത്, പഠിപ്പിച്ചത്. അപ്പോഴൊന്നും നിങ്ങൾ കാണിച്ച ഓരോ കുറ്റങ്ങളും ആ മനുഷ്യനെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും, അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം മിണ്ടാൻ വാക്കുകളില്ലായിരുന്നു വിക്രത്തിന്. കുറേ നേരം ഇങ്ങനെ മിണ്ടാതെ നിന്നു. അതെ, ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? ഇനിയിപ്പോ ഞാൻ കൊടുത്ത ആ ഇതെങ്കിലും അച്ഛനെ സ്വീകരിക്കാമായിരുന്നല്ലോ. അപ്പോഴും പറഞ്ഞിരുന്നു സ്വന്തം അധ്വാനത്തിൽ നിന്ന് വാങ്ങിയതല്ല എന്ന്. ഇനി ഞാനായിട്ട് ഇനി തിരുത്താൻ പോകുന്നില്ല. ഒരു ദിവസത്തേക്കെങ്കിലും നിങ്ങൾക്കതൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്തൂടെ? ഒരു ദിവസത്തേക്ക് നിങ്ങൾക്കൊന്ന് മാറിക്കൂടെ എന്ന് വേദ ചോദിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ സ്വന്തം അധ്വാനത്തിൽ ഒരു കോടിമുണ്ട് അല്ലെങ്കിൽ ഒരു കൈലിയെങ്കിലും വാങ്ങിയിട്ട് ഇത് എന്റെ അധ്വാനത്തിൽ ഞാൻ വാങ്ങിയതാന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്തു നോക്ക്. ആ മനുഷ്യനത് സന്തോഷത്തോടെ വാങ്ങുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം എന്ന് വേദ പറഞ്ഞു. അപ്പൊ വിക്രം ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം വേദ അങ്ങ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വിക്രം ഇതിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. വേദ പറഞ്ഞ ഓരോ വാക്കുകളും മനസ്സിലിങ്ങനെ ഉണ്ട്.
അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.